സിപിഎം കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് നടത്തി. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
സിപിഎം കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും S S L C plus two പരീക്ഷകളിലും മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വിജയം കൈവരിച്ച പ്രതിഭകളെയും കുടുംബശ്രീ പ്രവർത്തകരെയും സംരംഭകരെയും മുതിർന്ന പൗരന്മാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അതിദരിദ്രരെന്ന് പറഞ്ഞാലും ദാരിദ്ര്യമെന്ന് പറഞ്ഞാലും നമുക്കാർക്കെങ്കിലും നിശ്ചയിക്കാൻ പറ്റുമോ? ഒരു വീട്ടിലൊരു അസുഖം വന്നാൽ ആ കുടുംബം പട്ടിണിയിലേക്ക് പോകാം ചിലപ്പം, ഇല്ലേ? നന്നായി കഴിയുന്നവർ, ഞാനെപ്പോഴും പറയും, അത് ശരിക്കും ജ്ഞാനപ്പാന പറയുന്ന പോലെ അല്ലേ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറയുന്ന പോലാണ്. നമുക്ക് ചിലപ്പം മനുഷ്യൻ വലിയ നിലയിലായിരിക്കും, പക്ഷെ ഒരു രോഗം വന്നാൽ അപ്പം ചിലർ പറയും എല്ലാവരും ദാരിദ്ര്യം നീക്കിയോ? നീക്കി. അറുപത്തയ്യായിരം പേര് വിഷമിച്ച് കഴിഞ്ഞവരെയാണ് ഇപ്പം കൈപിടിച്ച് കൊണ്ടുവന്നത്, അത് നീക്കി. പക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പം ബാങ്ക് ജപ്തി ചെയ്യുന്നവരുണ്ടാവാം, പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ടതിന് ശേഷം കിടപ്പാടം പോലും വിൽക്കുന്നവരുണ്ടാവാം, വലിയ രോഗം വന്നതിന് ശേഷം നാട്ടിലിറങ്ങി നമ്മൾ പണം പിരിച്ചു കൊടുക്കുന്ന കേസുകളുണ്ടാവാം, ആ വീട് ചിലപ്പം ദാരിദ്ര്യത്തിലേക്ക്. അപ്പോൾ അതൊരു തുടർ പ്രവർത്തനമാണ്. അങ്ങനെ വരുന്നവരെയും പിടിച്ചോണം വേഗം, അവരെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടരുത്. അതാണ് ഈ പദ്ധതിയുടെ എന്തൊരു നല്ല ലക്ഷ്യമാണെന്നറിയോ കേരളത്തിലെ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ കുറേ ഹാർഡ് വർക്കുണ്ട് അതിൻ്റെ പിന്നിൽ, ചുമ്മാതിരുന്നാൽ അതൊന്നും നടക്കില്ല. അത്യധ്വാനം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് വകുപ്പും നമ്മുടെ പഞ്ചായത്ത് സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു അത്യധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്നലത്തെ ഡി നമ്മൾക്ക് ആ ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇപ്പം ഈ രണ്ടായിരം രൂപ അച്ഛൻ്റെ കയ്യിലോട്ട് അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്താൽ ആ രണ്ടായിരം രൂപ കടയിലോട്ട് ചെല്ലുമല്ലേ, അത് കറങ്ങിക്കൊണ്ടിരിക്കുക, സമൂഹത്തിൽ തന്നെ ആ പണം കറങ്ങിക്കൊണ്ടിരിക്കുക. അതാണ് മാനേജ്മെൻറ്റ്. അങ്ങനെ രണ്ടായിരം രൂപയാക്കി അത് വർദ്ധിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മളുടെ യുവതലമുറ യുവതലമുറയൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ തല ചൊറിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് ഗവൺമെൻറ് പറയാം. നിങ്ങൾക്കൊരായിരം രൂപ പിടിച്ചോ, നിങ്ങളുടെ വട്ടച്ചെലവിനൊക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അംഗൻവാടി വർക്കർമാർ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ഇവർക്കൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ അവരുടെ പണം വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതി വന്നു. അതുപോലെ അവർക്ക് ആയിരം രൂപയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ആയിരം രൂപ എന്ന് പറയുമ്പോൾ ഒരാളെ സംബന്ധിച്ച് ആയിരം, പക്ഷേ ലക്ഷക്കണക്ക് മനുഷ്യർ, പതിനായിരക്കണക്ക് മനുഷ്യർക്ക് വരുമ്പോൾ അത് ലക്ഷക്കണക്ക് രൂപയാകും. ഇപ്പോൾ തന്നെ നമ്മൾ രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചപ്പോൾ രണ്ടായിരം അറുന്നൂറ്റി എൺപത് കോടി കൊടുത്തിരിക്കുന്നത് ആയിരം കോടി കഴിയും. ഇപ്പം അറുന്നൂറ്റി എൺപത് കോടിയാണ് പെൻഷൻ കൊടുക്കുന്നത് ഒരു മാസം കേരളം നമ്മുടെ അച്ഛനമ്മമാർക്കാണ് കൊടുക്കുന്നത്. അത് ആയിരം ആക്കുമ്പോൾ ആയിരം കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം ആക്കുമ്പോൾ നമുക്കൊരു വീട്ടിൽ രണ്ടായിരം അനുഭവപ്പെടുന്നുള്ളൂ. പക്ഷേ അറുപത്തെട്ട് ലക്ഷം വീട്ടിലേക്കാണ്, അറുപത്തെട്ട് ലക്ഷം വ്യക്തികളുടെ കൈകളിലേക്കാണ്, വീടുകളിലേക്കല്ല. ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ രണ്ട് മൂന്ന് പേര് പെൻഷൻ വാങ്ങുന്ന വീടുകളൊക്കെയുണ്ട്. അപ്പോൾ അത്രയും ഇതെത്തുന്നത് വലിയ തുകയാണ് ഗവൺമെൻറ് അവിടെ മാറ്റിവെക്കുന്നത്. അതുപോലെ ആശാ വർക്കേഴ്സ്, പലപ്പോഴും ഞാൻ പറയാം ആശാ വർക്കർമാരുടെ സമരം, ഞങ്ങളാരും സമരത്തിനെതിരെ, നമ്മളൊക്കെ സമരം ചെയ്ത് തന്നെയാണ് ഈ നാട്ടിൽ സാധാരണ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath അധ്യക്ഷനായി. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദരവ് നിർവഹിച്ചു. P Aravindakshan, C A Akhilkumar, M Vijayanpillai, G Anil, B Ashkar, Sita Sajeev, Vinu C V, R Ratheesh, V Thankappan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.